ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജാർഖണ്ഡിൽ കണ്ടത് വച്ച് NDA മുന്നണിയും ഇന്ത്യ മുന്നണിയും തീപാറുന്ന പോരാട്ടം നടത്തുകയാണ് പതിവ്. അങ്ങനെയുള്ള ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇത്തവണ ഒരു മൂന്നാം മുന്നണി രൂപീകരിച്ചിരിക്കുകയാണ് പ്രാദേശിക പാർട്ടികളെല്ലാം ചേർന്ന്. ജാർഖണ്ഡ് നവനിർമ്മാൺ മഹാസഭ മൂന്നാം സഖ്യം അഥവാ ജന്മത് എന്ന പേരിൽ NDA India കക്ഷികൾക്ക് ബദലായി 10 പാർട്ടികളുടെ നേതൃത്വത്തിലാണ് പുതിയ മുന്നണി രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ ജാർഖണ്ഡ് പീപ്പിൾസ് പാർട്ടി പ്രസിഡന്റ് സൂര്യ സിംഗ് ബസ്രയും JMM Ulgulan മേധാവി കൃഷ്ണ മർദിയുടെയും നേതൃത്വത്തിലാണ് പുതിയ സഖ്യം രൂപീകരിച്ചിട്ടുള്ളത്. ജാർഖണ്ഡ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ദേശീയ സഖ്യത്തിനെതിരെ മത്സരിക്കുന്നതിനായി ഈ ജന്മത് പാർട്ടിയുടെ അല്ലെങ്കിൽ ജന്മത് സഖ്യത്തിന്റെ ഒരു ഏകോപന സമിതി രൂപീകരിക്കുന്നതിനുള്ള യോഗം ഇന്ന് ജംഷഡ്പൂരിൽ നടക്കുകയാണ്. സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് കമ്മിറ്റി ഉണ്ടാക്കുകയും 81 നിയമസഭാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താനുമാണ് ഈ മൂന്നാം മുന്നണിയുടെ തീരുമാനം. ജാർഖണ്ഡ് രൂപീകരിച്ചിട്ട് നമുക്കറിയാം 24 വർഷത്തോളമായി. അതിൽ 17 വർഷവും BJP അല്ലെങ്കിൽ ഇന്ത്യ സഖ്യവും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇരു പാർട്ടികളും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ജാർഖണ്ഡിലെ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുതിയ സഖ്യത്തിന്റെ രൂപീകരണം. ഏതൊരു പാർട്ടി രൂപീകരിക്കുന്നതും അത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ്. വലിയ കാഴ്ചപ്പാടുകളോടും വാഗ്ദാനങ്ങളോടും കൂടിയാണ് ഞങ്ങൾ ഈ പാർട്ടി രൂപീകരിക്കുന്നതെന്നും ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാനത്ത് കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാനാണ് ഈ സഖ്യം ലക്ഷ്യമിടുന്നത് എന്ന് പറയുന്നു. സംസ്ഥാനത്തെ എല്ലാ ഗ്രാമങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ മാറ്റുന്നതിനായി 5 കോടി രൂപ വീതം ഫണ്ട് അനുവദിക്കുമെന്നാണ് പ്രധാന വാഗ്ദാനം. അഴിമതി തുടച്ചു നീക്കുക, യുവാക്കൾക്ക് തൊഴിൽ നൽകുക, സ്ത്രീകൾക്ക് സംവരണം ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് പ്രധാന മുൻഗണനകൾ. അത് നമുക്കറിയാം, ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ വന്നത് അഴിമതി തുടച്ചു നീക്കാനാണ് ചൂലുവുമായിട്ട്. പക്ഷേ ഇന്നവർ പ്രധാനപ്പെട്ട നേതാക്കൾ അഖിലേന്ത്യാ അധ്യക്ഷൻ കെജ്രിവാൾ അടക്കം ജയിലിൽ കിടക്കുകയാണ് അഴിമതിയുടെ പേരിൽ. അത് മറ്റൊരു കാര്യം. എന്നാൽ മുൻഗണനകൾ ഇതൊക്കെയാണെങ്കിലും ഭരണത്തിൽ എത്താനൊന്നും ഇവർ സാധ്യതയില്ലെങ്കിലും പുതുതായി രൂപീകരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ എന്തായാലും കുറച്ച് വോട്ടുകൾ അവർ നേടുമെന്നുറപ്പാണ്. അതാരെ ബാധിക്കുമെന്ന ഉള്ളതാണ് ഇപ്പോൾ അറിയാനുള്ളത്. അതായത് ജാർഖണ്ഡിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഭരണമുന്നണിയായ ഇന്ത്യ മുന്നണിക്ക് അത്ര എളുപ്പമല്ല. JMM Congress സർക്കാർ നല്ല ഭരണമാണെങ്കിലും മുഖ്യമന്ത്രിയായ സോറന്റെ അറസ്റ്റും മറ്റും കൊണ്ട് കുറച്ച് ഭരണവിരുദ്ധ വികാരം നേരിടുന്നു എന്നുള്ളത് സത്യമാണ്. അത് മുതലെടുത്തുകൊണ്ട് അധികാരം പിടിക്കാമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു BJP. എന്നാൽ ഈ പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ രൂപീകരണത്തോടു കൂടി സോറൻ മന്ത്രിസഭയ്ക്കെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം കൊണ്ടുള്ള വോട്ടുകൾ അത് ഛിന്നഭിന്നമായി പോകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. അതായത് JMMിനും നല്ലൊരു വോട്ട് ബാങ്കുണ്ട് ജാർഖണ്ഡിൽ. അതുപോലെ കോൺഗ്രസിന്റെ പരമ്പരാഗതമായ വോട്ടുകളും ഉണ്ട്. എന്നാൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ ഉണ്ടായ അന്നത്തെ ഭരണവിരുദ്ധ വികാരം കൊണ്ട് ഇന്ത്യ സഖ്യത്തിന് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു BJPയുടെ ഒരു പ്രതീക്ഷ. എന്നാൽ പ്രാദേശിക പാർട്ടി എല്ലാവരും ചേർന്നൊരു മുന്നണി രൂപീകരിച്ചതോടെ ഈ വോട്ടുകൾ പുതിയതൊന്നിനെ പരീക്ഷിക്കാൻ കാത്തുനിൽക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, BJP വോട്ടുകൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ചില കക്ഷികളും പുതുതായി രൂപം കൊണ്ട പാർട്ടിയിലുണ്ട്. അതെല്ലാം തകർക്കുന്നത് BJPയുടെ പ്രതീക്ഷകളെയാണെന്ന റിപ്പോർട്ടുകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഏതായാലും 3 മാസത്തിനുള്ളിൽ ആകെ 4 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മഹാരാഷ്ട്രയും ഹരിയാനയും ജമ്മു കാശ്മീരും കയ്യിലുള്ള BJPക്ക് അത് കയ്യിന്ന് പോകുമെന്നുള്ള സാഹചര്യമുള്ളപ്പോൾ ജാർഖണ്ഡ് എങ്കിലും തിരിച്ചു പിടിക്കാമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു BJP. പക്ഷേ പുതിയ പാർട്ടി രൂപീകരണം പ്രതീക്ഷകൾ തെറ്റിച്ചാലും അത്ഭുതപ്പെടാനില്ല.